നമ്മുടെ ആശയങ്ങൾ പങ്കിടുകയും അവരുടെ ആ സമർപ്പണമൊക്കെ കണ്ടപ്പോൾ എത്ര മനോഹരമായ ഒരു ജീവിതമാണ് അവർ നയിക്കുന്നതെന്ന് തോന്നി. എത്ര ഔന്നത്യങ്ങളിൽ നിന്നുകൊണ്ട് ഏറ്റവും എളിയ ജീവിതം അവർ അനുഭവിക്കുകയാണ്. ഒരുപാട് എൻ്റെ ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചൊരു ചിത്രമാണ് വാനപ്രസ്ഥം. നമ്മുടെ സ്വഭാവത്തെ ഒരുപാട് മാറ്റിമറിച്ചൊരു ചിത്രമാണ് വാനപ്രസ്ഥം. തയ്യാറെടുപ്പുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശാരീരികമായിട്ടാണ്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ 10-13 മണിക്കൂറോളം ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ വേഷം കെട്ടി നിന്നിട്ടുണ്ടാകാം. ഞാൻ ഒരുപാട് ഛർദ്ദിച്ചിട്ടുണ്ട്. കാര്യം അങ്ങനെ അവർക്കൊക്കെ പെട്ടെന്ന് ഇരിക്കാം, ഒരുപാട് പ്രാക്ടീസുകളുണ്ട്. എനിക്കങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരുപാട് ഫിസിക്കൽ ആയിട്ടുള്ളതായിരുന്നു. മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഗുരുത്വവും എൻ്റെ ഗുരുത്വവുമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് സംഭവിക്കുകയായിരുന്നു.
Thank you so much Lalettan. ഇതേ ചോദ്യം ഒരുപക്ഷെ ഷാജി സാറിനോട് ചോദിച്ചിരുന്നെങ്കിൽ എന്തുത്തരമായിരുന്നു നമുക്ക് കിട്ടുക Lalettan ന്റെ ഡെഡിക്കേഷനെ പറ്റി?
തീർച്ചയായിട്ടും ഇത് ആ സിനിമ അതിനെപ്പറ്റി ആലോചിക്കുകയാണെങ്കിൽ ഇന്ന് കഥകളിയിൽ മൺമറഞ്ഞു പോയ ഒരുപാട് വ്യക്തികളുടെ ഡോക്യുമെൻറ്റേഷൻ കൂടിയാണ്. കലാമണ്ഡലം ഹരിദാസ്, കീഴ്പ്പാടം കുമാരനാശാൻ, കുടമാളൂർ കരുണാകരൻ നായർ, അപ്പുക്കുട്ടൻ പൊതുവാൾ, കലാമണ്ഡലം കേശവൻ, അവരാരും ഇന്നും ജീവിച്ചിരിപ്പിട്ടില്ല. അതുപോലെ തന്നെ ഗോപിയാശാൻ, മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ആദ്യത്തെ പെർഫോമൻസ്. ഇങ്ങനെയുള്ള വലിയ കലാകാരന്മാർ നമ്മൾ മുമ്പിൽ വരുമ്പോൾ ഇദ്ദേഹം പലപ്പോഴും അവരുമായിട്ട് സംവേദിക്കുന്നത്, അവരെന്നോട് പറയുന്നത്, ഞാൻ ആരുടെ മുമ്പിലാണ് അഭിനയിക്കാൻ പോകുന്നത്? ശ്രീ Mohanlal ഇൻ്റെ മുമ്പ് എനിക്ക് പേടി തോന്നുന്നു. അദ്ദേഹം Mohanlal സൂചിപ്പിക്കാറുണ്ട്, ഞാൻ ആരുടെ മുമ്പിലാണ് അഭിനയിക്കാൻ പോകുന്നത്? ഈ ആശാന്മാരുടെ മുമ്പിൽ എനിക്ക് ഫിയർ തോന്നുന്നുണ്ട്. ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഒരു കലാകാരൻ വേറൊരു കലാകാരനെ കാണുന്ന വിധം, ഞാൻ എത്രയോ മുന്നിലാണ് എന്നുള്ളല്ല, ഞാൻ എത്രയോ പിന്നിലാണ് എന്നുള്ള തൻ്റെ ആശയം ആണ് അതിനേക്കാൾ ഉപരി ആ സ്നേഹവും കലയോടുള്ള സ്നേഹവുമാണ് ഒരുപക്ഷെ എൻ്റെ ആ വാനപ്രസ്ഥം എന്നുള്ള സിനിമയുടെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കരുതുന്നു.
ഷാജി സാറിനോട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടൻ അങ്ങ് ആ കഥ മനസ്സിൽ രൂപപ്പെടുത്തി അത് പാകപ്പെടുത്തി കഴിഞ്ഞു, അത് സിനിമയാക്കാൻ തീരുമാനിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കുഞ്ഞിക്കുട്ടൻ്റെ റോളിന് Mohanlal ഇനെ സെലക്ട് ചെയ്തത്?
ഒന്നാമതായിട്ട് നമ്മൾ ഒരു കഥകളിക്കാരൻ, ഒരു കഥകളി എന്ന് പറയുമ്പോൾ അതിൻ്റെ രൂപം, അതിൻ്റെ ഭംഗി, അതിൻ്റെ കാഴ്ച, അതിൻ്റെ നിറങ്ങൾ, ഇതെല്ലാം ഒത്തിണങ്ങുകയും അത് മാറ്റിക്കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ പിന്നിലുള്ള വേദനകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അത് അറിയാതെ അത് എക്സ്പ്രസ് ചെയ്യാതെ. ഒരുപക്ഷെ ഒരു സിനിമയിൽ ഒരുപാട് ഡയലോഗ്സുകളൊന്നുമില്ല, ഒരുപക്ഷെ അതിൻ്റെ ഫ്രെയിംസുകളും ക്ലോസപ്സുകളും ലോങ് ഷോട്ടുകളുമാണ് അത് സംസാരിക്കുക. അതിൻ്റെ പിന്നിലൊരു ആശയമുണ്ട്. ഈ ആശയം ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നതാണ്. ഇത് ഒരു 10 മടങ്ങ് മുമ്പിൽ കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ എനിക്കൊരു കമ്മ്യൂണിക്കേഷനുള്ളൂ. ഈ കമ്മ്യൂണിക്കേഷൻസ് എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഒരു കണ്ണ് അടയ്ക്കുന്ന സമയം അല്ലെങ്കിൽ കണ്ണ് തുറക്കുന്ന സമയം, അതല്ല തൻ്റെ നെറ്റിയിൽ വരേണ്ടി, അല്ല മുഖത്തല്ല നെറ്റിയിൽ വരേണ്ടി വരുന്ന രംഗങ്ങൾ, ഇതെല്ലാം ഒരുപക്ഷെ ഒരു കഥകളിക്കാരൻ 20 വർഷവും 30 വർഷവും കൊണ്ട് അഭിനയിച്ച് തനിക്ക് എവിടാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയുകയും അത് അറിയാതെ നമ്മൾ അതാണ് വേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് അതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. അത് വേറെ ആരെയും അല്ല ഞാൻ അന്വേഷിച്ചത്, ശ്രീ Mohanlal ഇൻ്റെ മാത്രമാണ്.